The future.
കൊച്ചു വരീണ്ട. ആ.
Happy food പയ്യനായ അപ്പ കിട്ടി.
ഉം.
അമ്മ വെച്ചു.
ആര്?
അമ്മ വെച്ചു.
ആര്? അത് വിളിച്ചാ? ആരിനെ?
ബായ് വന്നിട്ട്.
ബായ് പറഞ്ഞ.
ബൈ ബൈ.
ആ.
ഉമ്മ വെച്ചു.
ഉമ്മ വിളിച്ചാ? ആരിനെ? നിന്നെയാ?
അല്ല.
ഏ?
മിച്ചിനെ.
ഉമ്മച്ചിനെയല്ല, മീല് ബൊമ്മന്റെ ഉമ്മച്ചി നീയാണ്. നീയല്ലേ? എന്താ ബൊമ്മന്റെ പേര്? മേച്ചിച്ചിയാ?
മാമ.
ഏ?
മമ്മ.
ബൊമ്മന്റെ പേരെന്താണ് പറ. ബൊമ്മയ്ക്ക് പേരിട്ട് കൊടുക്കൂ.
അതാ പേന് പയ്യനെ.
ആരുടെ ബൊമ്മയാണ്?
രണ്ട്.
ആരാ വാങ്ങിയത്? ആര് വാ ആര് വാങ്ങിച്ചെന്നാണ് പറയ.
ദായാണ്. ദായാണ് അയ്യാ.
ആര് വാങ്ങിത്തന്നെ?
ഇങ്ങനെ പൊട്ട് പൊട്ട് വന്നു.
അതാരോ, അത് കിളി. നീ പറ, ആരാ വാങ്ങിത്തന്ന് പറ.
ഇത് പപ്പ.
പപ്പയാ?
മിട്ട് മിച്ചി.
അല്ല.
പിച്ചി.
ഏ, വെരി ഗുഡ്.
അവിടെ.
അത് അത് കിളിയാണ് പൊന്നെ.
അവിടെ കേക്കണ്.
മരത്തില്.
അവിടെ കേക്കണ്.
മരത്തില്.
അവിടെ കേക്കണ്. അവിടെ കേക്കണ്.
അത് അവിടെ പപ്പന്റെ വീട്ടില്.
പപ്പനെ.
ഉം?
പപ്പനെ ഉണ്ണിനെ.
പപ്പനെ ഉണ്ണിനെ ഇഷ്ടാ?
ആ.
ഉമ്മച്ചിനെ ഇഷ്ടല്ല?
മിച്ചിനെ.
പിന്നെ ആയിരുന്നു ഇഷ്ടം?
പിച്ചിനെ.
പിച്ചിനെ. പിന്നെയോ?
മിച്ചിനെ.
പിന്നെയോ?
പിട്ടിനെ.
ഏ?
ആയി പോയി.
പിന്നെ മീലുവിനെ.
അല്ല.
ഇതെന്താ? ഇതെന്ത് വടിയാ? അമ്മൂമ്മന്റെ വടിയാ? അമ്മൂമ്മന്റെ വടിയാ? ഇതാരിനെ തല്ലാനാണ്?
ഇത് ബോബനെ.
ബോബുവിനെ തല്ലാനാണ്. എന്തിനാ ബോബുവിനെ തല്ലണ്?
ഇത് ബോബോ ഓടി ഇങ്ങനെ പേട് പോപ്പ്.
ഏ?
പേപ്പ് പോപ്പ്.
എന്ത്?
പേപ്പ് പോപ്പ് പറഞ്ഞിട്ട്.
അങ്ങനെ പറഞ്ഞ നോണ പറയണ്ട.
എവിടെ കിട്ടിയാണ് അയ്യോ?
എവിടെ കിട്ടിയതെന്നാ?
ഇത്.
ഏത്?
ഇത്.
എനിക്കറിയില്ല.
ഇത് ബോബയെ തല്ലാനാണ്.
മടിയാ? ആ, നീയല്ലേ എടുത്തിട്ട് വന്നു. ഓക്കെ, ബായ് പറ.
ബായി ഫൈല.
ബായ് പറയില്ലേ? എന്നാ സംസാരിക്ക്.
ഇല്ല.
മാമ തിന്നാ ചേക്കി?
ഇല്ല.
ഇല്ലേ? നീ മാമ തിന്നാ? ബോബല്ല, പൂച്ച.
അവിടെ.
പാമ്പാ?
ആ.
പൂച്ച എന്തോ കണ്ടിട്ടേ, പൂച്ച കിളീനെ കണ്ടിട്ട് ഇങ്ങനെ ഓടി കളിക്കണത്.
ആ. ആ.
കിളീനെ കണ്ടിട്ട്.
എവിടെ പൂച്ച? പൂച്ച എവിടെ?
അറിയില്ല പൊന്നോ.
മേക്കേരി പൂച്ച എന്നെ കണ്ടിട്ടാണ്.
ഉം, നിന്റെ കണ്ടിട്ടുണ്ട്.
ഉം?
നിന്നെ കണ്ടിട്ട് മരത്തിൽ കയറിക്ക. പാവം പൂച്ച അതാ വരുന്നതാ.